സ്ത്രീകൾ മൈലാഞ്ചി അണിയുന്നതിൻ്റെ വിധി. ഭർത്തൃമതിയായ സ്ത്രീ ഇരുകൈകളിലും കാലുകളിലും മൈലാഞ്ചി അണിയൽ സുന്നത്താണ്. പ്രതിഫലം ലഭ്യമാകുന്ന കാര്യമാണ്. ഭർത്തൃമതിയല്ലെങ്കിലോ? അവൾക്ക് മൈലാഞ്ചി അണിയൽ കറാഹത്താണ്. പ്രവർത്തിച്ചാൽ കുറ്റമില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ പ്രതിഫലാർഹമാണ്. മൈലാഞ്ചി കൊണ്ടുള്ള ചിത്രപ്പണിയോ? മൈലാഞ്ചി കൊണ്ടുള്ള ചിത്രപ്പണിയും വിരൽത്തലപ്പുകളിൽ മാത്രം കറുപ്പ് വർണ്ണം ചേർത്ത് അലങ്കാരപ്പണിയും നടത്തൽ ഭർത്തൃമതിക്ക് അവൻ്റെ സമ്മതം ഉണ്ടെങ്കിലും സുന്നത്തില്ല. പ്രത്യുത കറാഹത്താണ്. ഭർത്താവിൻ്റെ സമ്മതമോ പൊരുത്തമോ ഇല്ലാതെ ഭർത്തൃമതി ഇങ്ങനെ ചെയ്യലും ഭർത്തൃമതിയല്ലാത്ത സ്ത്രീ ഇത് ചെയ്യലും നിഷിദ്ധമാണ്. വഫാത്തിൻ്റെ ഇദ്ദ ആചരിക്കുന്നവൾ മൈലാഞ്ചി അണിയലോ? അവൾ മൈലാഞ്ചി അണിഞ്ഞ് ഭംഗിയാവൽ നിഷിദ്ധമാണ്. സ്ത്രീകൾക്ക് മുഖത്ത് മൈലാഞ്ചി കൊണ്ട് ചായം കൊടുക്കൽ സുന്നത്തുണ്ടോ? ഹജ്ജ്, ഉംറയുടെ എഹ്റാമിന് ഉദ്ദേശിക്കുന്ന സ്ത്രീകൾക്ക് മുഖത്തും ഇരു കൈകളിലും മൈലാഞ്ചി കൊണ്ട് ചായം കൊടുക്കൽ സുന്നത്തുണ്ട്. വഫാത്തിൻ്റെ ഇദ്ദ ആചരിക്കുന്നവൾക്ക് പ്രസ്തുത വേളയിലും മൈലാഞ്ചി അണിയൽ നിഷിദ്ധമാണ്. പുരുഷൻ മൈലാഞ്ചി അണിയുന്നതിൻ്റെ വിധി. അലങ്കാരത്തിനു വേണ്ടി പുരുഷൻ കൈകാലുകളിൽ മൈലാഞ്ചി അണിയൽ നിഷിദ്ധമാണ്. രോഗം പോലെയുള്ള അനിവാര്യ കാര്യങ്ങൾക്ക് വേണ്ടി അനുവദനീയമാണ്. മൈലാഞ്ചി അണിഞ്ഞ് സ്ത്രീയോട് സാദൃശ്യത കാണിച്ച ഒരു വ്യക്തിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാടുകടത്തിയിട്ടുണ്ട്. മൈലാഞ്ചി മത്സരം നടത്തലോ? മൈലാഞ്ചി മത്സരം എന്ന പേരിൽ സ്ത്രീകൾ വിവിധ രീതിയിൽ മൈലാഞ്ചി അണിഞ്ഞും ചിത്രപ്പണി നടത്തിയും ടൗണുകളിൽ അന്യരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് കടുത്ത തെറ്റും കുറ്റവുമാണ്. മൈലാഞ്ചിയുടെ കൂടെ മറ്റു ചിലത് ചേർത്തിക്കൊണ്ടുള്ള ചായം കൊടുക്കലോ? മറ്റു വസ്തുക്കൾ ചേർത്തുമ്പോൾ അത് ഉളുവിനും കുളിക്കും തടസ്സമാകാതിരിക്കണം. വെള്ളം ചേരുന്നതിനെ തടയുന്നതായാൽ ഉളുവും കുളിയും സാധുവാകുകയില്ല. പൂരികം വെട്ടിയും വടിച്ചും അലങ്കാരപ്പണി നടത്തുന്നത് ഇന്ന് സ്ത്രീകളിൽ സാർവത്രികമാണല്ലോ. അതിൻ്റെ മതവിധി എന്ത്? ഭർത്തൃമതിക്ക് അവൻ്റെ അനുമതിയോടെ പൂരികം വെട്ടിവടിച്ച് ഭംഗിയാവൽ അനുവദനീയമാണ്. മുഖവിശാലതയ്ക്ക് വേണ്ടി നെറ്റിയിലെ രോമങ്ങൾ നീക്കലും അവൾക്ക് അനുവദനീയമാണ്. അലങ്കാരപ്പല്ലുകൾ വെച്ചുപിടിപ്പിക്കാമോ? ഭംഗിയും സൗന്ദര്യവും ലക്ഷ്യം വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് പല്ലുകൾ വെക്കൽ അനുവദനീയമാണ്. സ്വർണ്ണപ്പല്ലും വെക്കാം. നരച്ച തലമുടിക്കും താടിരോമങ്ങൾക്കും മൈലാഞ്ചി കൊണ്ട് ചായം കൊടുക്കാമോ?
അതെ, അത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും നരക്ക് മൈലാഞ്ചി കൊണ്ട് ചായം കൊടുത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യഹൂദി നസ്രാനികൾ നരക്ക് ചായം കൊടുക്കാറില്ല. നിങ്ങൾ അവരോട് എതിർ പ്രവർത്തിക്കുക. നിങ്ങൾ മൈലാഞ്ചി കൊണ്ട് ചായം കൊടുക്കുക. നരച്ച രോമങ്ങൾ പറിക്കാമോ? പറിക്കുന്നതിൻ്റെ വിധി. നരച്ച രോമങ്ങൾ പറിക്കലിനെ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. നര പറിക്കൽ കറാഹത്താണ്. നീക്കൽ സുന്നത്തുള്ള രോമങ്ങൾ നരച്ചതാണെങ്കിലും അല്ലെങ്കിലും പറിക്കാവുന്നതാണ്.